ജില്ലാ ബാർ അസോസിയേഷന്റെ ഏകദിന പിക്നിക് പരിപാടിയുടെ ഭാഗമായി പൊന്മുടിയിലെത്തിയിരിക്കുന്ന അഭിഭാഷക സുഹൃത്തുക്കളോടൊപ്പം യുവ കലാകാരനായ, കഴിഞ്ഞ കാലങ്ങളിലൊക്കെ ഈ നാടിനെ ശബ്ദം കൊണ്ട് ശ്രദ്ധ ആകർഷിക്കപ്പെട്ട കലാകാരൻ കൂടിയായ കാതികൻ നമ്മുടെ സത്യാനന്ദ പണിക്കർ ഇപ്പോൾ ഒരു ഗാനം ആലപിക്കുന്നതായിരിക്കും.
മാണിക്യ വീണയുമായൻ മനസ്സിൻ്റെ താമര പൂവിലുണർന്നവളെ, പാടുകില്ലേ വീണ മീട്ടുകില്ലേ, നിന്റെ വേദന എന്നോട് ചൊല്ലുകില്ലേ, ഒന്നു മിണ്ടുകില്ലേ. മാണിക്യ വീണയുമായൻ മനസ്സിൻ്റെ താമര പൂവിലുണർന്നവളെ, പാടുകില്ലേ വീണ മീട്ടുകില്ലേ, നിന്റെ വേദന എന്നോട് ചൊല്ലുകില്ലേ, ഒന്നു മിണ്ടുകില്ലേ. എൻ മുഖം കാണുമ്പോൾ നിൻ കൺമുനകളിൽ എന്തിത്ര കോപത്തിൻ സിന്ദൂരം. എൻ മുഖം കാണുമ്പോൾ നിൻ കൺമുനകളിൽ എന്തിത്ര കോപത്തിൻ സിന്ദൂരം. എന്നടുത്തെത്തുമ്പോൾ എന്തു ചോദിക്കിലും എന്തിനാണെന്തിനാണീ മൗനം. എന്നടുത്തെത്തുമ്പോൾ എന്തു ചോദിക്കിലും എന്തിനാണെന്തിനാണീ മൗനം. മാണിക്യ വീണയുമായൻ മനസ്സിൻ്റെ താമര പൂവിലുണർന്നവളെ, പാടുകില്ലേ വീണ മീട്ടുകില്ലേ, നിന്റെ വേദന എന്നോട് ചൊല്ലുകില്ലേ, ഒന്നു മിണ്ടുകില്ലേ. മഞ്ഞു കൊഴിഞ്ഞല്ലോ മാമ്പു പൊഴിഞ്ഞല്ലോ പിന്നെയും പൊൻവെയിൽ വന്നല്ലോ. മഞ്ഞു പൊഴിഞ്ഞല്ലോ മാമ്പു കൊഴിഞ്ഞല്ലോ പിന്നെയും പൊൻവെയിൽ വന്നല്ലോ. നിന്നുഖത്തന്ന മറഞ്ഞൊരാ പുഞ്ചിരി എന്നിനി എന്നിനി കാണും ഞാൻ. നിൻമുഖത്തന്ന മറഞ്ഞൊരാ പുഞ്ചിരി എന്നിനി എന്നിനി കാണും ഞാൻ.
മാണിക്യ വീണയുമായൻ മനസ്സിൻ്റെ താമ പൂവിലുണർന്നവളെ, പാടുകില്ലേ വീണ മീട്ടുകില്ലേ, നിന്റെ വേദന എന്നോട് ചൊല്ലുകില്ലേ, ഒന്നു മിണ്ടുകില്ലേ.
പാടിക്കോ സാറേ, പാടിക്കോ പാടിക്കോ.
ചന്ദ്രകളഭം ചാർത്തിയുറങ്ങും തീരം, ഇന്ദ്രധനുസിൻ തൂവൽ കൊഴിയും തീരം, ഈ മനോഹര തീരത്തു തരുമോ ഇനിയൊരു ജന്മം കൂടി, എനിക്കിനിയൊരു ജന്മം കൂടി. ചന്ദ്രകളഭം ചാർത്തിയുറങ്ങും തീരം, ഇന്ദ്രധനുസിൻ തൂവൽ കൊഴിയും തീരം, ഈ മനോഹര തീരത്തു തരുമോ ഇനിയൊരു ജന്മം കൂടി, എനിക്കിനിയൊരു ജന്മം കൂടി. ഈ വർണ്ണസുരഭിയ ഭൂമിയിലല്ലാതെ മാനസ സരസുകളുണ്ടോ, വർണ്ണങ്ങളുണ്ടോ, സ്വപ്നങ്ങളുണ്ടോ, സ്വർണമരാളങ്ങളുണ്ടോ? വസുന്ധരേ വസുന്ധരേ, മതിയാകും വരെ ഇവിടെ ജീവിച്ചു മരിച്ചവരുണ്ടോ? ഇന്ദ്രധ
ചന്ദ്രകള
കട്ട് കട്ട് ചെയ്തു.
ചന്ദ്രകളഭം ചാർത്തിയുറങ്ങും തീരം, ഇന്ദ്രധനുസിൻ തൂവൽ കൊഴിയും തീരം, ഈ മനോഹര തീരത്തു തരുമോ ഇനിയൊരു ജന്മം കൂടി, എനിക്കിനിയൊരു ജന്മം കൂടി. ഈ നിത്യഹരിതയാം ഭൂമിയിലല്ലാതെ കാമുക ഹൃദയങ്ങളുണ്ടോ, ഈ നിത്യഹരിതയാം ഭൂമിയിലല്ലാതെ കാമുക ഹൃദയങ്ങളുണ്ടോ? സ്വപ്നങ്ങളുണ്ടോ? ചന്ദ്രികയുണ്ടോ? സ്വർണമരാളങ്ങളുണ്ടോ? വസുന്ധരേ വസുന്ധരേ, മതിയാകും വരെ ഇവിടെ പ്രേമിച്ചു മരിച്ചവരുണ്ടോ? ആഹാ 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 ആ. ചാർത്തിയുറങ്ങും തീരം, ഇന്ദ്രധനുസിൻ തൂവൽ കൊഴിയും തീരം, ഈ മനോഹര തീരത്തു തരുമോ നമുക്കൊരു ജന്മം കൂടി, ഇനിയൊരു ജന്മം കൂടി.
അടുത്ത കൊല്ലം വരാം.